വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
Akamala power star ക്ലബിന്റെ കളിയരങ്ങ് കൂട്ടായ്മ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. wadakkanchery M L A Xavier Chittilappilly പരിപാടി ഉദ്ഘാടനം ചെയ്തു. സുനിൽ അകമല അധ്യക്ഷനായി. ക്ലബിന്റെ രക്ഷാധികാരി ഷാഹുൽ ഹമീദിന് ക്ലബിന്റെ ആദരണം നൽകി. അകമലയിൽ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയ ആരതിയെ എം എൽ എ ആദരിച്ചു. പരിപാടിയിൽ division councillor K P Madanan, Ajith Kumar Mallayya, സംവിധായകൻ റഷീദ് പാറയ്ക്കൽ, V V Francis, Manoj Akamala, Girish Melepat, A A Chandran, Abdul Gafoor, Nikhil, Vijeesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പാടാതെ നിന്റെ കൂടെ ഞാനും തുള്ളിപ്പോകും. മേഘമേ, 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 കാർമേഘമേ, നീ ചിന്നി ചിന്നി പെയ്യാതെ നിൻ മോഹം തൂവാതെ വായോ. അഞ്ചി കൊഞ്ചാതെടി മൈനപ്പെണ്ണെ, ഞാനും നിൻ കൂടെ പാടിപ്പോകുമെടി.